Christmas അല്ലേ, ഒരു പ്ലം കേക്ക് തന്നെ ഉണ്ടാക്കാമെന്ന് കരുതി ഞാൻ ഇന്നലെ ഒരു കേക്ക് ഉണ്ടാക്കി. അപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം അരക്കപ്പ് പഞ്ചസാരയിൽ ഒരു കഷ്ണം പട്ടയും ഒരു 6 ഗ്രാമ്പും കൂടി ചേർത്ത് പൊടിച്ച് അവിടെ മാറ്റി വെച്ചിട്ട് ഇനി വേണ്ടത് നട്ട്സുകളാണ്. അപ്പോൾ ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്, ഉണക്ക മുന്തിരി എടുത്തിട്ടുണ്ട്, പിന്നെ ചെറി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഓറഞ്ചിൻ്റെ തൊലിയാണ്. ഓറഞ്ചിൻ്റെ തൊലി ഇതേപോലെ പാടയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. പാട കളയുന്നത് കയ്ക്കും അല്ലെങ്കിൽ. അപ്പോൾ ഇനി ഇതെല്ലാം അവിടെ റെഡിയാക്കി മാറ്റി വെച്ചിട്ട് ഇനി ചെയ്യേണ്ടത് അരക്കപ്പ് പഞ്ചസാര ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റി നമുക്കിതൊന്ന് നല്ലതുപോലെ മെൽറ്റ് ചെയ്തെടുക്കാം. ഇതാ ഈ ഒരു കളറായി കഴിയുമ്പോൾ 1/4 കപ്പ് ചൂടുവെള്ളമാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർക്കുമ്പോൾ തീ നല്ല കുറച്ച് വെച്ചിട്ട് ചേർക്കാൻ ശ്രദ്ധിക്കണേ. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരുന്ന ചെറിയും ഉണക്കമുന്തിരിയും ടൂട്ടി ഫ്രൂട്ടിയും എല്ലാം കൂടി ചേർത്ത് അതും ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇത് തണുക്കാനായിട്ട് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് 1 കപ്പ് മൈദ മാവിൽ 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് ഇതേപോലെ 3 പ്രാവശ്യം ഒന്ന് അരിച്ച് എടുക്കാം. ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് അതിൽ അണ്ടിപ്പരിപ്പ് ഞുറുക്കിയത് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് അതും ഒന്ന് മാറ്റി വെച്ചിട്ട് ഇനി ചെയ്യേണ്ടത് ഒരു ഉണങ്ങിയ പാത്രത്തിൽ 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുട്ടയുടെ വെള്ളയും മഞ്ഞയും നല്ലതുപോലെ മിക്സായി കഴിയുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്യുക. ഇതിൻ്റെ കളറെല്ലാം ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചിരുന്ന പഞ്ചസാര ഒന്ന് 3 പ്രാവശ്യമായിട്ട് ഇതിലേക്ക് ചേർത്ത് ഒരു ക്രീമി പരുവമായി കഴിയുമ്പോൾ 1/2 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് നേരം ബീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഇതിൽ നമ്മൾ ആദ്യം അരിച്ച് മാറ്റി വെച്ച മൈദയുടെ കൂട്ടും ചേർത്ത് കൊടുക്കാം. നമ്മൾ ചൂടാക്കി തണുക്കാൻ വെച്ചിരുന്ന പഞ്ചസാരയുടെയും ടൂട്ടി ഫ്രൂട്ടിയുടെയൊക്കെ കൂട്ടില്ലേ, അതും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ മിക്സായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ മാറ്റി വെച്ചിരുന്ന അണ്ടിപ്പരിപ്പിൻ്റെയും മൈദയുടെയും ആ ഒരു കൂട്ടും കൂടി ഇതിൽ ചേർത്ത് അതും ഇതിലേക്ക് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഓയിൽ തേച്ച് വെച്ചിരുന്ന ടിന്നിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. 2-3 പ്രാവശ്യം ഒന്ന് തട്ടി കൊടുക്കുമ്പോൾ അതിൻ്റെ ബബിൾസ് എല്ലാം ഒന്ന് പോയി കിട്ടും. ശേഷം ഇത് ഇഡ്ഡലി പാത്രം ചൂടാക്കിയതിൽ ഒരു റിങ് വെച്ച് അതിൽ വെച്ച് ഞാനിത് ബേക്ക് ചെയ്തെടുത്തു. അപ്പോൾ 40 മിനിറ്റ് എടുത്ത് എനിക്ക് ഈ കേക്ക് റെഡിയായി കിട്ടാനായിട്ട്. കേക്ക് കഴിച്ചപ്പോഴാണ് മനസ്സിലായത് കറുത്ത മുന്തിരിങ്ങ കുരുവുള്ളതായിരുന്നെന്ന്. കടക്കാരൻ എന്നെ പറ്റിച്ചു. Okay, bye. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.